SSLC, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ ആദരിച്ചു. ഉപ്പുതറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ജാഗ്രതാ സമിതിയുടെയും എഡിഎസ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്.
എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഉപ്പുതറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട 40-ഓളം വിദ്യാർത്ഥികളെയും ഐസിഡിഎസ് സൂപ്പർവൈസറായി നിയമിതയായ എം.കെ. ബിന്ദുവിനെയും വാർഡ് ജാഗ്രതാ സമിതിയുടെയും എഡിഎസ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് മൊമന്റോ നൽകി ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളോടൊപ്പം ഉന്നത വിജയം കൈവരിച്ചവരെയും ആദരിക്കുന്നത് മാതൃകാപരമാണെന്നും കഠിനാധ്വാനത്തിലൂടെ വിജയം കൈവരിച്ച കുട്ടികൾ സ്വയം പരിശ്രമത്തിലൂടെ തന്നെ ഉന്നതിയിൽ എത്തിച്ചേരണമെന്നും ആശ ആന്റണി പറഞ്ഞു.
ഈ പള്ളിയുടെ വകയായിട്ടും അമ്പലങ്ങളുടെ വകയായിട്ടുമൊക്കെ വലിയ ജില്ലാതല അടിസ്ഥാനത്തിലുമൊക്കെ നടത്തുന്ന പരിപാടികളിലുമൊക്കെ നമ്മൾ ഉന്നത വിജയക്കാരെ കാണാനില്ല. പക്ഷേ എ പ്ലസ്സുകാരെ മാത്രമേ കാണാനുള്ളൂ. ഇങ്ങനെ നമ്മൾ ഇതിനെ ഇങ്ങനെ ഈ ഉന്നത വിജയവും എ പ്ലസ്സുകാരെയും തമ്മിൽ തരംതിരിക്കുമ്പോൾ നിസ്സാരമായ മാർക്കുകൾക്കാണ് ഉന്നത വിജയക്കാർ എ പ്ലസിന് താഴെ പോകുന്നത്. അത് പക്ഷേ ആരും അറിയുന്നില്ല. അവരുടെ വീട്ടുകാരും ആ കുട്ടിയും മാത്രമേ അറിയുന്നുള്ളൂ.
സിഡിഎസ് അംഗം ജിജി റജി, ബിജു ഭദ്രൻ, സന്ധ്യ വേണുഗോപാൽ, ബിന്ദു ബിജു, ജോയി കിളിരൂപ്പറമ്പിൽ, ഡോക്ടർ മാത്തുക്കുട്ടി ജോസഫ്, ലാലിച്ചൻ കൊടിത്തോപ്പിൽ, ഷിജി ആന്റണി എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.